മുഖാമുഖം പരിപാടിയിൽ നമുക്ക് ഹാളിന്റെ കപ്പാസിറ്റി 750-ആണ്. 750, 800 ആൾക്കാരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ചൊരു പ്രീ യോഗം നടത്തുകയുണ്ടായി. എല്ലാ ജില്ലയിൽ നിന്ന് പ്രാതിനിധ്യം ഉണ്ടാവണമെന്നും 50% എങ്കിലും വിമൻ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണമെന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശം ഉണ്ട്. അപ്പം നമുക്ക് മുഖാമുഖം പരിപാടി ഏറ്റവും വളരെ നല്ല രൂപത്തിൽ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്തൊരു ലക്ഷ്യം. അതിന് വേണ്ടുന്നൊരു സംഘാടക സമിതിയാണ് ഇന്നിവിടെ രൂപീകരിക്കുന്നത്. അന്ന് ഈ പങ്കെടുക്കുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് ഒരു 10 പേരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടെ സ്റ്റേജിലിരുന്ന് ഇരിക്കാം. അവർക്ക് 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ഉള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്താം, അവതരിപ്പിക്കാം. കൂടാതെ പങ്കെടുക്കുന്ന ആൾക്കാരിൽ ഒരു 50 പേർക്ക് നമുക്ക് ഒരു മിനിറ്റിൽ ഒതുങ്ങുന്ന വളരെ പ്രസക്തമായ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താവുന്ന ചോദ്യങ്ങളൊന്ന് ചോദിക്കാം. പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും എന്തെങ്കിലും കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെങ്കിൽ അത് എഴുതി തരികയും ചെയ്യാം. 50 പേർക്ക് ചോദ്യം ചോദിക്കാം. 10 പേർക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ സ്റ്റേജിലിരിക്കുന്ന 10 പേർക്ക് വിശദമായ ചോദ്യങ്ങൾ ചോദിക്കാനും പറ്റും. അത് കഴിഞ്ഞ് ആദ്യം ഒരു 45 മിനിറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അതിനുശേഷം ഈ ചോദ്യങ്ങളും വിശദീകരണങ്ങളും ഉണ്ടാവും. ഏറ്റവും അവസാനമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനൊരു ബ്രീഫിംഗ്, ഒരു കൺക്ലൂഡിങ് ചെയ്യും. അങ്ങനെയാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 27-ാം തീയതി എല്ലാ ജില്ലകളിൽ നിന്നും നമ്മൾ ആൾക്കാരെ എത്തിക്കുക, അതിന് ഏറ്റവും വളരെ നന്നായ രൂപത്തിൽ അത് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഉദ്യമം. അതിനുവേണ്ടി സംഘാടക സമിതി യോഗത്തിലേക്ക് ഞാൻ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ആർ ബിന്ദു മേഡത്തെ ക്ഷണിക്കുന്നു.
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി പ്രശ്നരഹിതമായ ഒരു നവകേരളം കെട്ടിപ്പടുക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലങ്ങളിലും നവകേരള സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ട് നടന്ന നവകേരള സദസ്സുകളിൽ ഒട്ടേറെ നിർദ്ദേശങ്ങൾ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്നു. ആ നിർദ്ദേശങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിൽ അതാത് സാമൂഹ്യ വിഭാഗങ്ങളുമായി സംവദിച്ചുകൊണ്ട് നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ഏറ്റെടുക്കേണ്ട പദ്ധതികളും പ്രവർത്തനങ്ങളും ഏവയാണ് എന്ന് ചിട്ടപ്പെടുത്തുന്നതിന് സഹായകരമായ കൂടിയിരിപ്പുകളാണ് മുഖാമുഖം, മുഖ്യമന്ത്രിയുമായി മുഖാമുഖം എന്ന തലക്കെട്ടോടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ആദിവാസി ദളിത് വിഭാഗങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, ഭിന്നശേഷിക്കാർ, പെൻഷനേഴ്സ് ആൻഡ് വയോജനങ്ങൾ, തൊഴിൽ മേഖലയിലുള്ളവർ, കർഷകർ, കർഷക തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ വേറെ വേറെയുള്ള പരിപാടികളായിട്ടാണ് ഈ മുഖാമുഖം പരിപാടി ആസൂത്രണം ചെയ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ മുഖാമുഖം പരിപാടി കോഴിക്കോട് വച്ചാണ്. ഭിന്നശേഷി വിഭാഗങ്ങളുടെയും വയോജനങ്ങളുടെയും തിരുവനന്തപുരം പട്ടണത്തിൽ വച്ചാണ് നടക്കുന്നത്. അതുപോലെ സാംസ്കാരിക പ്രവർത്തകരുടേത് തൃശ്ശൂർ വച്ചാണ് നടക്കുന്നത്. മഹിളകളുടേത് എറണാകുളത്ത് വച്ചാണ് നടക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങളുടെ സംഗമവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തെ ഒരു വയോജന സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റണം എന്ന നയമാണ് പ്രഖ്യാപിതമായിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഇന്നത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത ആധുനിക ജീവിത ശൈലിയുടെ ഭാഗമായി ഉപയോഗിക്കൂ, വലിച്ചെറിയൂ എന്നുള്ളത് തന്നെയാണ് ഇവിടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യൂസ് ആൻഡ് ത്രോ അല്ലേ? അങ്ങനെ അധ്വാനശേഷിയെല്ലാം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി ചെലവഴിച്ച് നല്ല പ്രായത്തിൽ നല്ല പരിശ്രമം കാഴ്ചവെച്ച അച്ഛനമ്മമാരെ നിരുപാധികം അവഗണിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ചുറ്റും കാണുന്നുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുപോലെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ പല വയോജനങ്ങൾക്കുമുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വയോജനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള ശാക്തീകരണത്തിനും സംരക്ഷണത്തിനും ഉതകുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് രൂപം നൽകാൻ സർക്കാർ തയ്യാറാകുന്നത്. അതുപോലെ MWPSC act മുതിർന്നവരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനും അത് നിർബന്ധിതമാക്കുന്ന ആ ആക്ടിൻ്റെ പ്രൊവിഷൻസ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്. ഇതിനൊക്കെ സഹായകരമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഈ മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ 9:30-ക്ക് ആരംഭിച്ച് ഒരു 1 മണി 1:30 വരെ നീണ്ടുപോകാവുന്ന വിധത്തിലാണ് അത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചായയും ഒരു സ്നാക്സും നൽകുകയും പിന്നെ ഭക്ഷണം അവിടെ വിതരണം ചെയ്യുകയും ചെയ്യുന്നതാണ്. മിനിമം 1000 വയോജനങ്ങളെ നമുക്ക് ആ വേദിയിൽ പങ്കെടുപ്പിക്കേണ്ടതുണ്ട്. വയോജന സൗഹാർദ്ദപരമായ രീതിയിലാണ് വേദി ഒരുക്കേണ്ടത്. പങ്കെടുക്കുന്ന വയോജനങ്ങൾക്ക് ഒരു പേജിൽ കുറയാത്ത വിധത്തിൽ നിർദ്ദേശങ്ങൾ എഴുതി സമർപ്പിക്കാവുന്നതാണ്. ആ നിർദ്ദേശങ്ങൾ വാങ്ങാനും അത് കളക്ട് ചെയ്യാനായിട്ട് അവിടെ വോളണ്ടിയേഴ്സിനെ നമുക്ക് നിയോഗിക്കാൻ സാധിക്കും.
നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമായിട്ട് വയോജനങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം ആയുർദൈർഘ്യം വർദ്ധിച്ചു വരികയാണ്. അത് ഓരോ ദിവസം കഴിയുന്തോറും മുൻകാലങ്ങളെക്കാൾ ഓരോ ദിവസം പ്രതി ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച കുതിച്ചുചാട്ടം കാരണം ആയുർദൈർഘ്യം പഴയതിനേക്കാൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. അടുത്ത ഒരു 5 വർഷത്തിനകം.